ചാനൽ ചർച്ചയ്ക്കിടെ അപകീർത്തി പരാമർശം നടത്തിയതിന് ബിജെപി നേതാവ് ബി ഗോപാലകൃഷ്ണൻ മുൻ മന്ത്രി പി കെ ശ്രീമതി ടീച്ചറോട് പരസ്യമായി മാപ്പ് പറഞ്ഞു. ഹൈക്കോടതിയിൽ മാധ്യമങ്ങൾക്ക് മുൻപാകെയായിരുന്നു പരസ്യ ഖേദപ്രകടനം. ഒരു തെളിവും കൈവശമില്ലാതെയാണ് ശ്രീമതി ടീച്ചർക്കെതിരെ താൻ ആരോപണം ഉന്നയിച്ചതെന്ന് ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളോട് തുറന്നു സമ്മതിച്ചു. സാലി മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഒരു രാഷ്ട്രീയ നേതാവ് ഒരു മുൻ മന്ത്രിക്ക് മുമ്പാകെ ഹൈക്കോടതി പരിസരത്ത് വെച്ച് പരസ്യമായി ഖേദം പ്രകടിപ്പിക്കുന്ന മാപ്പ് പറയുന്ന ഒരു അപൂർവ കാഴ്ചയാണ് ഇന്നുണ്ടായത്. അതായത് ഇതിൻ്റെ ഒരു പശ്ചാത്തലം ഇങ്ങനെയാണ്. മാപ്പ് പറഞ്ഞയാൾ BJP നേതാവ് ബി ഗോപാലകൃഷ്ണൻ. അത് മാപ്പ് പറഞ്ഞത് മുൻ മന്ത്രി CPM നേതാവുമായ PK Sreemathi teacher മുമ്പാകെ. അങ്ങനെയാണ് സംഭവം. 2018 ജനുവരി 25-ന് സ്വകാര്യ ചാനൽ ചർച്ചയിൽ മുൻ മന്ത്രി PK Sreemathi ടീച്ചർക്കെതിരെ ഈ ബി ഗോപാലകൃഷ്ണൻ ഉന്നയിച്ച ഒരു ആക്ഷേപമാണ് ഇതിൻ്റെ എല്ലാം തുടക്കം. അന്ന് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത് മുൻ മന്ത്രിക്ക് മകൻ്റെ പേരിൽ ബിനാമി മരുന്ന് കമ്പനി ഉണ്ട്, ആ മരുന്ന് കമ്പനിയിൽ നിന്നാണ് സർക്കാരിലേക്ക് മരുന്ന് വാങ്ങുന്നത് തുടങ്ങിയ കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ തന്നെ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിരുന്ന ആനത്തലവട്ടം ആനന്ദനം ഒക്കെ ആയിരുന്നു. അദ്ദേഹം അതിനെ ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ അതിൽ ഉറച്ചു നിൽക്കുകയാണ് അദ്ദേഹം ചെയ്തത്. പിന്നീടും ഒന്ന് രണ്ട് ചാനലുകൾ ആവർത്തിച്ചു. അതുകൊണ്ട് തന്നെ ശ്രീമതി ടീച്ചർ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഫയൽ ചെയ്ത മാനനഷ്ട കേസിൽ തുടർ നടപടികൾ മുന്നോട്ട് പോയി. കഴിഞ്ഞ ദിവസം ആ കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതി അത് പരിഗണിച്ചിട്ട് ബി ഗോപാലകൃഷ്ണനെ അറസ്റ്റ് ചെയ്ത് ഏപ്രിൽ 4-ന് കോടതിയിൽ ഹാജരാക്കാൻ നിർദ്ദേശിച്ചു. അതാണ് പ്രശ്നം കൂടുതൽ രൂക്ഷമായി വന്നത്. അപ്പോൾ ഗോപാലകൃഷ്ണൻ ഈ FIR തന്നെ ക്വാഷ് ചെയ്യണം, കേസ് തന്നെ ക്വാഷ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിലേക്കെത്തി. ഹൈക്കോടതി ഇത് മീഡിയേഷന് വിട്ടു. അപ്പോൾ മീഡിയേഷന് മുമ്പാകെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, തൻ്റെ കൈവശം തെളിവൊന്നുമില്ല, തെളിവില്ലാത്ത കുറേ കാര്യങ്ങളാണ് താൻ പറഞ്ഞത്, അതിൽ താൻ ഖേദം പ്രകടിപ്പിക്കുന്നു, ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറാണ്. അപ്പോൾ ശ്രീമതി ടീച്ചർ പറഞ്ഞു, ഇവിടെ നിന്ന് ഖേദം പ്രകടിപ്പിച്ചാൽ പോരാ, പരസ്യമായി മാധ്യമങ്ങൾ മുമ്പാകെയാണ് താങ്കളത് പറഞ്ഞത്, ലക്ഷക്കണക്കിന് ആളുകളത് കേട്ടതാണ്, താൻ വളരെ അപമാനിതയായ സംഭവമാണ്, അതുകൊണ്ട് മാധ്യമങ്ങൾ മുമ്പാകെ ഇക്കാര്യം പറയണം എന്ന് പറഞ്ഞപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് രണ്ടുപേരും ബി ഗോപാലകൃഷ്ണനും PK Sreemathi ടീച്ചറും ഇറങ്ങി വന്ന് അവിടെ ഉണ്ടായിരുന്ന മാധ്യമങ്ങൾക്ക് മുമ്പാകെ പരസ്യമായി ഖേദം പ്രകടിപ്പിക്കുന്നത്.
എൻ്റെ കയ്യിൽ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള രേഖയില്ലാത്തതുകൊണ്ടും അന്ന് ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വ്യഥ ഉണ്ടായതുകൊണ്ടും ടീച്ചറോട് ഖേദം രേഖപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിരുന്നു മീഡിയേഷനിൽ. ആ ഖേദം ഞാൻ ഇവിടെ വെച്ച് ടീച്ചറോട് രേഖപ്പെടുത്തുകയാണ്. ഒപ്പം ഇന്ന് ഇവിടെ വെച്ച് ഈ കേസ് അവസാനിക്കുകയാണ്.
ടീച്ചർ പറഞ്ഞത് തൻ്റെ പേരിലോ തൻ്റെ മകൻ്റെ പേരിലോ മരുന്ന് കമ്പനിയില്ല, മരുന്ന് കടയുമില്ല, അങ്ങനെ ബിസിനസ്സും താൻ നടത്തിയിട്ടില്ല, അനധികൃതമായി ഒരു രൂപയുടെ സ്വത്ത് തനിക്ക് ഇല്ല, അതുകൊണ്ട് തനിക്ക് വിഷമമുണ്ടായി, അതുകൊണ്ടാണ് നിയമ പോരാട്ടം നടത്തിയത്. അത് പബ്ലിക്കിന് മുമ്പാകെ പറയണമെന്നേ തനിക്കുണ്ടായിരുന്നുള്ളൂ, അല്ലാതെ അയാളെ ജയിലിലടയ്ക്കണമെന്നില്ല. അതുകൊണ്ട് പബ്ലിക്കിന് മുമ്പാകെ പറഞ്ഞപ്പോൾ തൻ്റെ പരാതി തീർന്നു എന്നാണ് പറഞ്ഞത്.
യാഥാർത്ഥ്യം എന്താണ്, സത്യം എന്താണെന്ന് മനസ്സിലാക്കാതെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയോ അപമാനപ്പെടുത്തുകയോ ചെയ്യുന്ന പ്രസ്താവനകൾ നമ്മുടെ ചാനലുകളിലൂടെ ചർച്ച നടത്തുമ്പോൾ ഇരുന്ന് പറയുന്നത് ഒരാൾക്കും ഭൂഷണമല്ല.
വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന വർത്താനം അങ്ങനെയുണ്ട്. അത് വളരെ ഹാനികരമാണ്. വ്യക്തിപരമായിട്ടുള്ള വ്യക്തിയെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. അതാണ് എന്നെ സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ നീണ്ട വർഷം ഈ നിയമ പോരാട്ടത്തിന് എനിക്ക് ഒരുങ്ങേണ്ടി വന്നത്.
അപ്പോൾ ഇനിയുള്ള നടപടിക്രമം എന്ന് പറയുന്നത് ഈ കാര്യം ഈ വിചാരണ കോടതി, അതായത് മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്ന കോടതി, കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ്. ആ കോടതിയിൽ വിവരം അറിയിക്കും. അതോടുകൂടി ആ കേസിൻ്റെ തുടർ നടപടികൾ അവസാനിപ്പിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു മുന്നറിയിപ്പുണ്ട്. ചാനൽ ചർച്ചകളിലൊക്കെ വന്ന് ഇരുന്നിട്ട് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ഒരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണം ഉന്നയിക്കുന്ന ചില ആളുകളുണ്ട്. അതിൽ പെട്ട ഒരാളാണ് നമുക്കൊക്കെ അറിയുന്ന പോലെ ഗോപാലകൃഷ്ണനൊക്കെ. അപ്പോൾ അദ്ദേഹത്തിനുണ്ടായൊരു തിരിച്ചടി മറ്റു പലർക്കും സമാന സ്വഭാവമുള്ള സമാന നിലപാട് സ്വീകരിക്കുന്ന പലർക്കും ഒരു മുന്നറിയിപ്പാകും എന്ന് തന്നെ പറയേണ്ടി വരും.
ശരി, സാലി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.